ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും സുഖത്തോടും സന്തോഷത്തോടും കൂടിയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇപ്പോൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുവാനായി പോവുകയാണ്. നിങ്ങളുടെ നിയോഗങ്ങൾ ഏറ്റവും വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മാത്രമല്ല, ഈ പ്രാർത്ഥനാ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾ ഒരു ലൈക്ക് ചെയ്യുകയാണെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ഈ കുടുംബത്തെ അമ്മയുടെ സ്നേഹത്തിലും സമാധാനത്തിലും എന്നും നിലനിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിൻ്റെ മാന്യതയും പരിശുദ്ധിക്കും എതിരായ എല്ലാ പ്രവണതകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ പരസ്പര ധാരണയും സ്നേഹവും വിശ്വസ്തതയും പുലർത്തി മാതൃകാപരമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഇടയാക്കണമേ. എല്ലാ നന്മകളുടെയും ഉറവിടമായ പരിശുദ്ധ അമ്മേ, സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ മാതാപിതാക്കന്മാർ സ്നേഹത്തിലും ഐക്യത്തിലും വിശ്വസ്തതയിലും ജീവിച്ച് മക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങൾക്കും എല്ലാവർക്കും മാതൃകയാകുവാൻ അനുഗ്രഹിക്കണമേ. നല്ലവനായ ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ എല്ലാവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും കാത്ത് രക്ഷിക്കണമേ. അങ്ങേ തിരുവിഷ്ടം നിറവേറ്റുന്നവരായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും പഠിപ്പിക്കണമേ. ഈ കുടുംബത്തിൽ നിന്ന് അകന്നിരിക്കുന്ന എല്ലാവരെയും അമ്മേ കാരുണ്യത്താൽ സംരക്ഷിക്കണമേ.
ഞങ്ങളുടെ ബന്ധുമിത്രാദികളും അയൽവാസികളുമായി നല്ല ബന്ധം പുലർത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ വചനങ്ങൾ ശ്രവിക്കുവാനും അതനുസരിച്ച് ഞങ്ങളുടെ ജീവിത അന്തസ്സ് തിരഞ്ഞെടുക്കുവാനും ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കായി ലോകം മുഴുവനുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. നല്ലവനായ ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്ന അനന്തമായ പരിപാലനയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു, ഞങ്ങൾ സ്തുതിക്കുന്നു. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത്, അങ്ങേ അനന്തമായ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുമായുള്ള ആഴമായ വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് അവിടുത്തെ അനുഗ്രഹത്തിനായി ഞാനിതാ അങ്ങേ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതമാകുന്ന യാത്രയെയും അതിലെ എല്ലാ കാര്യങ്ങളെയും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യേക സംരക്ഷണയ്ക്കും പരിപാലനത്തിനുമായി സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങേ വലതുകരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിച്ചാലും. അങ്ങേ സാന്നിധ്യവും സഹായവും ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഞങ്ങൾക്ക് താങ്ങും തണലുമായിരിക്കട്ടെ. ഞങ്ങളുടെ ജീവിതമാകുന്ന യാത്രയിൽ ഉണ്ടാകുന്ന എല്ലാ ആപത്തുകളിലും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്കായി, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി, ഞങ്ങളുടെ ഭവനങ്ങൾക്കായി, പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാവർക്കുമായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയ മക്കളെയും എല്ലാ വിദ്യാർത്ഥികളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കുട്ടികളെ സ്നേഹിക്കുകയും ആശീർവദിച്ച് അനുഗ്രഹിക്കുകയും ചെയ്ത കർത്താവെ, പഠനത്തിനായി പോകുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഒപ്പം പരീക്ഷ എഴുതി നിൽക്കുന്ന എല്ലാ മക്കൾക്കും ഉന്നത വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും അനുഗ്രഹവും കൃപയും എല്ലാ വിദ്യാർത്ഥികളുടെ മേലും ഉണ്ടാകണമേ.
അമ്മയുടെ സന്നിധിയിൽ ഓരോ മക്കളെയും പ്രത്യേകമായി സമർപ്പിക്കുന്നു. അമ്മയുടെ കരം നീട്ടി അവരെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചാലും. പരിശുദ്ധ മാതാവേ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ കരം നീട്ടി എല്ലാവരെയും പൊതിയണമേ. കാരുണ്യവാനായ ദൈവമേ, കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ എല്ലാം കാണുകയും ഗ്രഹിക്കുകയും ചെയ്യുന്ന പിതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ നാടിനെയും അനുഗ്രഹിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ പാപങ്ങളും തെറ്റുകളും പുറത്ത് ഞങ്ങളുടെ നന്മയ്ക്കും നാടിൻ്റെ അഭിവൃദ്ധിക്കും ആവശ്യമായ എല്ലാ കാലാവസ്ഥയും സമൃദ്ധമായ വിളകളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കായി, ഞങ്ങൾ വസിക്കുന്ന പ്രകൃതിക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. നല്ല കാലാവസ്ഥ നൽകി ഞങ്ങളുടെ നാടിനെയും ഞങ്ങളുടെ ഭാവിയെയും സമൃദ്ധമാക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും ദയാപൂർവം കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. സ്വന്തം ഛായയിൽ മനുഷ്യനെ സൃഷ്ടിക്കുകയും പാപമൂലം അധപതിച്ച മനുഷ്യകുലത്തെ രക്ഷിക്കുവാൻ അങ്ങേ തിരുക്കുമാരനെ അയക്കുകയും ചെയ്ത അങ്ങേ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ പ്രിയപുത്രനായ ഞങ്ങളുടെ കർത്താവുമായ യേശുവിലൂടെ ഞങ്ങളെ മാനസാന്തരത്തിലേക്ക് ക്ഷണിക്കുകയും നിത്യജീവിതത്തിലേക്ക് ആനയിക്കുകയും ചെയ്ത അങ്ങേ നന്മയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഏറ്റവും ദുശീലങ്ങളിൽ നിന്നും പ്രത്യേകമായി തിന്മയുടെ ശക്തികളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും മോചിപ്പിക്കണമേ. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി, ഞങ്ങളുടെ പ്രിയ മക്കൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പാപവും പാപസാഹചര്യങ്ങളെയും വിട്ടകലുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് കുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.